ഇതെന്താ സംഭവം? ഇത്
Toyota Prado.
ഹായ്, എന്തൊക്കെയുണ്ട്? സുഖമല്ലേ? സനിലാണ് ഫ്രം അൽസഖ ഗ്യാരേജ്, ബഹ്റൈൻ.
നമ്മുടെ ടിക്ടോക്ക് വീഡിയോ കൊണ്ട് സർവീസിനായിട്ട് കസ്റ്റമർ കൊണ്ടുവന്ന വണ്ടിയാണ് Toyota Prado. റണ്ണിങ്ങിലൊരു വൈബ്രേഷൻ, അതേപോലെ AT oil temperature high എന്നുള്ള വാർണിംഗ് മെസ്സേജൊക്കെ വന്നു എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന വണ്ടിയാണ്. എഞ്ചിൻ മൗണ്ടിങ്ങും ഗിയർ മൗണ്ടിങ്ങും എന്തായാലും മാറണം നമ്മൾ നേരത്തെ ഇൻസ്പെക്ട് ചെയ്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതനുസരിച്ച് നമ്മൾ മൗണ്ടിങ് അഴിച്ച് നോക്കുമ്പോൾ ഒരു സൈഡിലെ മൗണ്ടിങ് നല്ലോണം കട്ടായിട്ടുണ്ട്. അപ്പുറത്തെ മൗണ്ടിങ്ങും അത്യാവശ്യം നല്ലോണം പോയിട്ടുണ്ട്. ഗിയർ ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഗിയർ ഓയിൽ മാറ്റാറായിട്ടുണ്ടെന്ന് മനസ്സിലായതുകൊണ്ട് ഗിയർ ഓയിലിന്റെ ഫിൽറ്ററും കൂടെ നമ്മൾ അഴിച്ചു.
കുമാറേ, ഇതെന്താ സംഭവം? ഇത് ഫുള്ള് ബ്ലോക്കാ?
പ്രോപ്പറായിട്ട് സർവീസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ് എന്നാണ് കസ്റ്റമർ പറഞ്ഞത്. എന്തായാലും ഗിയർ ഓയിൽ മാറിയ സമയത്തൊന്നും ഫിൽറ്റർ മാറിയിട്ടില്ല എന്ന് ഈ ബ്ലോക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കസ്റ്റമർക്ക് ഈ ഫിൽറ്ററിനെ പറ്റി അറിവുണ്ടായിരുന്നില്ല. ഗിയർ ഓയിലും അതിന്റെ ഫിൽറ്ററും അതേപോലെ engine mounting, gear box mounting എല്ലാം ഒറിജിനൽ തന്നെ കസ്റ്റമർ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. പെട്രോൾ പമ്പുകളിലും വാഷിംഗ് സെൻറ്ററുകളിലും ഒക്കെയുള്ള Express service സെൻറ്ററുകളിലൊക്കെ കൊടുത്ത് ഓയിലും ഫിൽറ്ററും ജസ്റ്റ് മാറ്റി പോകുന്ന എല്ലാ ആൾക്കാരും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. ഗിയർ ഓയിലൊക്കെ മാറുമ്പോൾ അതിന്റെ ഫിൽറ്ററും കൂടെ മാറണം. ഇല്ലെങ്കിൽ ഇതേപോലെ ബ്ലോക്കൊക്കെ ആയി പണി കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.